പൂക്കോട്ടുകാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ചടങ്ങ് വി കെ ശ്രീകണ്ഠൻ mp ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പല മേഖലയിലുമുള്ള സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുൾപ്പെടെയുള്ള ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഇങ്ങനെയൊരു സ്നേഹ സംഗമം സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാവരും അവരുടെ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി പല സമ്മേളനം വിളിച്ചു കൂടും. നമ്മുടെ നാടാണ്, രാഷ്ട്രീയം വേണം. ഇവിടെ ഇരിക്കുന്നവർക്ക് പല രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരുണ്ട്, ഒരു രാഷ്ട്രീയത്തിലും താല്പര്യമില്ലാത്തവരുണ്ടാവും. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ നാട് എന്നുള്ള ഒരു ഒരുമ ഉണ്ടാകണം. നമ്മൾ ഭരിക്കപ്പെടേണ്ടവരല്ല, നമ്മൾ ആണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. പ്രത്യേകിച്ച് ഗ്രാമീണ തലത്തിൽ നാടിൻ്റെ പുരോഗതിയിൽ, വികസനത്തിൽ, ജനങ്ങളുടെ ക്ഷേമത്തിലൊക്കെ എല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് നമുക്ക് അതിൻ്റേതായ ഗുണഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ.
പരിയാനമ്പറ്റ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ മണ്ഡലം congress president doctor Jayakumar K S അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K P C C secretary Harigovindan master മുഖ്യപ്രഭാഷണം നടത്തി. U D F Ottapalam നിയോജക മണ്ഡലം chairman Gireesan master, Sreekrishnapuram block Congress president Suresh Thenginthottam, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് പി സി കുഞ്ഞിരാമൻ, മറ്റു നേതാക്കളായ കല്ലുവഴി ശങ്കരനാരായണൻ, എ പി സുബ്രഹ്മണ്യൻ മാസ്റ്റർ, തോപ്പിൽ ചെറിയാൻ, വി ജി വാമദേവൻ എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, റിട്ടയർഡ് പോലീസ്, എക്സ് സർവീസ്മെൻ ഉദ്യോഗസ്ഥർ, വിരമിച്ച അധ്യാപകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ, അംഗനവാടി വർക്കേഴ്സ്, കർഷകർ, ടാക്സി ഡ്രൈവേഴ്സ്, കലാസാഹിത്യ മേഖലയിലുള്ളവർ എന്നിവരെയാണ് ആദരിച്ചത്.